കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വന്ന ഓൺലൈൻ സെക്സ് റാക്കറ്റിലെ മൂന്ന് പേരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിന്റെ മുക്കിലും മൂലയിലും വരെ വേരൂന്നിയ ഓൺലൈൻ സെക്സ് റാക്കറ്റാണ് പോലീസിന്റെ ശക്തമായ ഇടപെടലിൽ തകർന്നത്. റാക്കറ്റിലെ പ്രധാനിയും വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിനുമായ ഗുരുവായൂർ നെന്മിനി അമ്പാടി വീട്ടിൽ അജയ് വിനോദ്, ഏജന്റുമാരായ കൊടുങ്ങല്ലൂർ എസ് എൻ പുരം പനങ്ങാട് മരോട്ടിക്കൽ എം ജെ ഷോജിൻ, പടിഞ്ഞാറെ നടയിൽ ലോഡ്ജ് നടത്തുന്ന പാലക്കാട് പെരിങ്ങോട് ഐനിക്കാട് രഞ്ജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. സംഘത്തിലെ മറ്റൊരു ഗ്രൂപ്പ് അഡ്മിനായ സ്ത്രീയെ പിടികൂടാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. യുവതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് റിപ്പോർട്ട്. വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് അതിൽ വിശ്വസ്തരായ ആളുകളെ മാത്രം ചേർത്ത് വളരെ രഹസ്യമായായിരുന്നു ഈ സെക്സ് റാക്കറ്റിന്റെ പ്രവർത്തനം. പതിനായിരത്തിലേറെ ഉപഭോക്താക്കളുള്ള നാല് വാട്സപ്പ് ഗ്രൂപ്പുകളുടെയും ബ്രോഡ്കാസ്റ്റിംഗ് ഗ്രൂപ്പുകളുടെയും അഡ്മിനാണ് അജയ് വിനോദും പിടികിട്ടാനുള്ള സ്ത്രീയുമെന്ന് പോലീസ് പറയുന്നു. പോലീസ് ഇവരെ ഒരു മാസമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനുശേഷം സകല തെളിവുകളോടെയുമാണ് അറസ്റ്റിലേക്ക് കടന്നത്. സംസ്ഥാനത്തെ ഓരോ ചെറിയ പ്രദേശത്തെയും വിശ്വസ്തരായ ആളുകളെ ചേർപ്പിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തന രീതി. ഓരോ പ്രദേശത്തും ഏജന്റുമാരുണ്ട്. ആവശ്യക്കാർ അവരുടെ സ്ഥലം അറിയിച്ചാൽ ആ പരിസരത്തുകാരായവരുടെ ചിത്രങ്ങൾ നൽകും. ഒരു വർഷത്തോളമായി ഇവർ പ്രവർത്തനം ആരംഭിച്ചിട്ട്. വിശ്വസ്തരായവരെ മാത്രമേ ഗ്രൂപ്പിൽ ചേർക്കുകയുള്ളൂ. അജയ് വിനോദിന്റെ ഫോണിൽ നിന്ന് ഗ്രൂപ്പിലുള്ളവരുടെ വിവരങ്ങളും ഗൂഗിൾ പേ വഴിയും ഓൺലൈൻ ട്രാൻസ്ഫർ വഴിയും പണം കൈമാറിയതിന്റെ വിശദാംശങ്ങളും ലഭിച്ചു. അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ ദേശ്മുഖ് രൂപീകരിച്ച സ്പെഷ്യൽ സ്ക്വാഡിലെ assistant police commissioner C Premanandakrishnan, temple station inspector G Ajay Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.